അപ്പോൾ എല്ലാവർക്കും നമസ്കാരം ഞാൻ പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചേലക്കര എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ് ചേലക്കരയെന്ന് ഒരു കുറച്ച് ഉള്ളിലോട്ടായിട്ട് ഉള്ളിലോട്ട് മാറിയിട്ടാണ് അതായത് റോഡ് ഒരു പത്ത് മുപ്പത് സെൻറ്റിമീറ്ററാണ് പറയുന്നത് ഒരു മുപ്പത് മീറ്ററാണ് അവർ പറയുന്നത് ഒരു അമ്പത് മീറ്ററോളം മാറിയിട്ടാണ് മണ്ണറോട്ടെന്ന് മാറിയിട്ടാണ് അത് പൊതുവഴിയാണ് പിന്നെ രണ്ട് ഏക്കറ രണ്ട് ഏക്കറ ഒരു ഏക്കറയ്ക്ക് ഏഴര ലക്ഷം റുപ്പ്യാണ് പറയുന്നത് ചെറിയ പൈസയാണ് അവർ പറഞ്ഞിട്ടുള്ളൂ അതായത് ഒരു സെൻറ്റിന് ഏഴര ഏഴായിരത്തി അഞ്ഞൂറാണ് ഒരു സെൻറ്റിന് പറയുന്നത് ഒരു ഏക്കറയ്ക്ക് ഏഴായിരം ലക്ഷം റുപ്യാണ് പറയുന്നത് രണ്ട് ഏക്കറെ ഉണ്ട് അത് എന്തിനും പറ്റിയിട്ടുള്ളൊരു സ്ഥലമാണ് പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു കനാലു പോകേണ്ടത് നമുക്ക് നനയ്ക്കാനും പിടിക്കാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു പിന്നെ അതിൽ തെങ്ങോ കവുങ്ങോ എന്ത് വേണമെങ്കിലും വെച്ച് പിടിപ്പിക്കാം അതിനൊക്കെ പറ്റിയിട്ടുള്ള അതായത് കൃഷിഭൂമിയാണ് അല്ലാതെ മറ്റേ മറ്റേ പറമ്പല്ല നിലം കാറ്റഗറിയാണ് പള്ളിയിലെന്നൊക്കെ പറയില്ല അങ്ങനെയുള്ള ഒരു പ്രോപ്പർട്ടിയാണ് അപ്പോൾ ആർക്കും വേണമെങ്കിലും എടുക്കാം നമുക്കതിൽ തെങ്ങോ വാഴ കവങ്ങോ എന്ത് വേണമെങ്കിലും വെച്ച് പിടിപ്പിക്കാം അതിനൊക്കെ പറ്റിയിട്ടുള്ള വണ്ടി എല്ലാ വണ്ടിയും വരും ഒരു അമ്പത് മീറ്റർ പൊതുവഴിയാണത് അപ്പോൾ അതിനൊക്കെ പറ്റിയിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണത് പിന്നെ അതിന് വില കുറവാണല്ലോ പറയുന്നത് ഒരു ആവശ്യക്കാരൊക്കെ നോക്കിയിട്ട് വിളിക്കാം ഏ നമുക്ക് എന്തിനും ഒരു ആർക്ക് കണ്ടാലും ഇഷ്ടപ്പെടും അപ്പോൾ ആവശ്യക്കാർ വിളിക്കാം താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുമോ ബാക്കി ഡീറ്റെയിൽ പറഞ്ഞുതരാം പിന്നെ ആർക്ക് വേണമെങ്കിൽ അത് മേടിച്ചിടാം അപ്പം പുറത്തുള്ളവർക്കായാലും അത് മേടിച്ചിട്ട് ഇൻവെസ്റ്റ് ചെയ്തിടാ അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ് മൊത്തം ആ രണ്ട് ഏക്കറയ്ക്ക് വരുന്നത് പതിനഞ്ച് ലക്ഷം രൂപയാണ് പറയുന്നത് ഒരു ഏക്കറയ്ക്ക് ഏഴര ലക്ഷം രണ്ട് ഏക്കറയ്ക്ക് പതിനഞ്ച് ലക്ഷം രൂപയാണ് പറയുന്നത് അല്ല ലാസ്റ്റ് പ്രൈസാണ് അപ്പോൾ അവരത് പറയുന്നത്ക്കാർ വിളിക്കുക കാണുക താഴെ കാണാൻ നമ്മൾ കോൺടാക്ട് ചെയ്യുക വിളിക്കുക ബാക്കി ഡീറ്റെയിൽ ഒക്കെ നമുക്ക് തരാം പിന്നെ അതിലേക്ക് രണ്ട് വഴിയുണ്ട് ഒന്ന് സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന ഒരു വഴിയാണ് പിന്നെ ഒരു വഴി ഉള്ളത് പിന്നെ നമുക്ക് വണ്ടിയൊക്കെ എല്ലാ വണ്ടിയും പോകും നമ്മൾ പള്ളിയിലേക്ക് എല്ലാ വണ്ടിയും വരുന്ന ഒരു വഴിയാണ് ഒരു അമ്പത് മീറ്റർ മാത്രമേ ഉള്ളൂ മുപ്പത് മീറ്റർ ഒക്കെയാണ് അവർ പറയുന്നത് നമ്മളൊരു അമ്പത് മീറ്റർ പറഞ്ഞു തന്നെയുള്ളൂ അപ്പം നല്ല വഴി സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട് ആർക്കെടുത്താൽ നഷ്ടം വരില്ല ഇൻവെസ്റ്റ് ചെയ്ത് കിട്ടുന്നവർക്ക് ഇൻവെസ്റ്റ് ചെയ്തിടാം ഇത് തൃശ്ശൂർ ജില്ലയിലാണ് ചേലക്കരയാണ് ആവശ്യക്കാർ വിളിക്കാം ബാക്കി ഡീറ്റെയിൽ ഒക്കെ പറഞ്ഞു തരാം ഓക്കെ